ഹലോ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കും മോളെ നിനക്കിത് തന്നെയാണോ പണിയെന്ന്. പക്ഷേ അതുകൊണ്ടല്ല, ഞാൻ Sunday നന്നായിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ ഒരു what എയ്റ്റിനിടെ കാണാം കേട്ടോ. രാവിലെ തന്നെ ഒരു കപ്പ് കോഫിയും പിന്നെ അതാ ഈ ഒരു പരിപ്പ് വടയാണ് കഴിച്ചത്. വീട്ടിലെ അമ്മ ഉണ്ടാക്കിയ പരിപ്പ് വടയാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണം കഴിച്ചാൽ മതി എന്നാണ് വിചാരിച്ചത്. പിന്നെ അതിൻ്റെ എണ്ണം കുറച്ച് കൂടിയ ഞാൻ പറയുന്നില്ല. അതിന് ശേഷം ഉച്ചയ്ക്ക് ഞാൻ ഫുഡ്, അതായത് ചോറ് കഴിച്ചില്ല കേട്ടോ. അത് ഞാൻ അമ്മയുടെ ബീഫും കായാണ് ഞാൻ കഴിച്ചത്. മുന്നത്തെ ഷോർട്സ് കണ്ടവർക്കറിയാം, ഞാനതിൻ്റെ ഫേവറേറ്റ് ഫിലിം കണ്ടിട്ടോ കഴിച്ചത്. പിന്നെ ഞാൻ അമ്മ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ അബാട്ടിയുടെ ചോക്ലേറ്റ് ഫ്ലേവർ ഫ്ലേവറിൻ്റെ വേഫർ കഴിച്ചു. പിന്നെ അത് ഈ ഒരു കപ്പലണ്ടി മിഠായി, ഇതിന് ഈ തുണ്ട മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി പാക്കറ്റിൽ നിന്ന് നിങ്ങൾ അത് വഴിയെ കാണും. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു സംഭവം അത് ഞാൻ കഴിച്ചു. ആദ്യം ചേച്ചി കയ്യിൽ നിന്നെടുത്ത് കൊണ്ടുപോയി, ഏത് വഴിക്കാണ് പോയെന്ന് കണ്ടില്ല. ഇത് അവസാനം എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. ഇതും പിന്നെ തീർത്തു, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ വീണ്ടും ആ ബിസ്ക്കറ്റ് തന്നെ എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. നേരത്തെ എനിക്ക് തിന്നാൻ കിട്ടിയില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം അമ്മയ്ക്ക് കൊടുത്ത് ബാക്കിയതാ ഞാൻ തന്നെ കഴിച്ചു. അങ്ങനെ അടുക്കളയിൽ പോയപ്പോൾ ഞാൻ അവിടെ നല്ല വെള്ളയപ്പം ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ അമ്മാമ്മയുടെ അടുത്ത് പോയിട്ട് രണ്ട് വെള്ളയപ്പവും അവിടെയും ബീഫ് കറി തന്നെ ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ആ ബീഫ് കറിയും കഴിച്ചു. ശരിക്കും അവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ ഈ കോണിപ്പടി. നിങ്ങളാരെങ്കിലും ഇങ്ങനെ കോണിപ്പടിയും ഇരുന്ന് ഫുഡ് കഴിക്കാറുണ്ട്? അങ്ങനെ ഒരു അണ്ടാവ് നിറച്ച് ചായയും കുടിച്ചു കേട്ടോ അവിടെ നിന്ന്. വലിയൊരു കപ്പാണെങ്കിൽ കാണുന്ന പോലത്തെ കപ്പല്ല, ഭയങ്കര വലിയ കപ്പാണ്. പിന്നെ രാത്രി ഫോണും തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വന്നിട്ട് ഇതേ ഈ വീണ്ടും ഈ ഒരു വേഫറൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം എനിക്ക് യെല്ലോ പാക്കറ്റാണ്, അതിൻ്റെ ഫ്ലേവർ എനിക്ക് ഓർമ്മയില്ല, വാനിലയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സാധനം ഇത് ഞാൻ ചെന്നിട്ട് ഞാൻ ആ പൊട്ടിച്ചതിൻ്റെ പാക്കറ്റ്, അപ്പം അതും കഴിച്ചു. നിങ്ങളെന്നെ പ്രാകരുത്, ഇത് മാത്രം കഴിച്ചാൽ മതി എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ബിരിയാണിയുടെ റൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്തിരി റൈസേ കഴിച്ചോളൂ കേട്ടോ, വേറെ ഒന്നും കഴിക്കാൻ പോയില്ല. അങ്ങനെ ആ ഒരു ദിവസത്തെ വടയേറ്റിനിടെ അതോടെ അവസാനിച്ചു.